നമസ്കാരം. സ്വപ്നങ്ങളും സ്വപ്നഫലങ്ങളും. നമ്മൾ സ്വപ്നം കാണാൻ നമുക്ക് കാശ് കൊടുക്കണ്ട. നമ്മൾ നല്ല സ്വപ്നം കാണണമെന്ന് വിചാരിച്ച് കിടന്നാൽ ചിലപ്പോൾ എന്താണ്, വേണ്ടാത്ത വല്ല പഴയ സ്വപ്നങ്ങളൊക്കെ കാണും. ചിലപ്പോൾ നമ്മൾ സ്വപ്നം കണ്ട് പേടിക്കാറുണ്ട്, പലതും കാണാറുണ്ട് സ്വപ്നത്തിൽ. ചിലപ്പോൾ നമുക്ക് സ്വപ്നം കണ്ടു കഴിയുമ്പോൾ സ്വപ്നം ഓർമ്മയുണ്ടാവില്ല. പലതും ഉണ്ട്. ഇന്ന സമയത്ത് കാണുന്ന സ്വപ്നം, ബ്രാഹ്മമുഹൂർത്തത്തിൽ കാണുന്നത്, പുലരുന്ന സമയത്ത് കാണുന്ന സ്വപ്നം. സ്വപ്നങ്ങൾ രണ്ട് മൂന്ന് വിധമുണ്ട്. അതിൽ പുലരുന്ന സമയത്ത് കാണുന്ന സ്വപ്നങ്ങളൊക്കെ ചിലപ്പോൾ യാഥാർത്ഥ്യമാവും. പകൽ സമയത്ത് കാണുന്ന സ്വപ്നങ്ങളൊന്നും ഫലിക്കില്ല. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒരു ശാസ്ത്രീയമായ വശം പറയുന്നത്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴൊക്കെയോ കണ്ടിട്ടും കേട്ടിട്ടും ഉറങ്ങിക്കിടക്കുന്ന വസ്തുതകളെയൊക്കെ ചിലപ്പോൾ സ്വപ്നത്തിലൂടെ നമ്മൾ കാണുന്നു എന്നുള്ളതാണ് പറയുന്നത്. പലരും സ്വപ്നം കണ്ടിട്ട് വിളിച്ചു ചോദിക്കുന്ന സമയത്ത് പറയുന്നത്, ഞാൻ ഇങ്ങനെ ഇന്നലെ എൻ്റെ മരിച്ചുപോയ ആളുകളെ കണ്ടു, അച്ഛനെ കണ്ടു, അല്ലെങ്കിൽ എൻ്റെ അപ്പൂപ്പനെ കണ്ടു, അത് ദോഷമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്തായാലും പല തരത്തിലും സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങളൊക്കെ പലതരത്തിലും പറയുന്നുണ്ട്. എങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. വീടിൻ്റെ ജനല്, വാതില്, അവയെല്ലാം ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ സ്വപ്നത്തിൽ ഇങ്ങനെ നമ്മുടെ വീടൊക്കെ കത്തിയെരിയുന്നതൊക്കെ കാണാറുണ്ട്. അങ്ങനെയൊക്കെ പല സംഭവങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആളുകൾ വിളിച്ച് ചോദിക്കാറുണ്ട്. വീടിൻ്റെ ജനല്, വാതില്, വീടൊക്കെ ഇങ്ങനെ അഗ്നിക്കിരയാകുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അത് അത്ര നല്ലതല്ല. മലിനമായ ജലാശയങ്ങൾ, ഈ ചീത്ത കലങ്ങി മറിഞ്ഞ ജലാശയത്തിൽ നമ്മൾ മുങ്ങിത്താഴുന്നത്, ജലാശയം കാണുക, ചിലപ്പോൾ കുത്തൊഴുക്കുള്ള മലിനമായ ജലാശയങ്ങളൊക്കെ വന്ന് കാണുന്നത്, മലിനജലത്തിൽ നമ്മൾ കുളിക്കുന്നത് കാണുക. പിന്നെ പാമ്പ്, പാമ്പിന് പലതരത്തിലുള്ള പാമ്പ്, വിഷമുള്ള പാമ്പ്, ഇപ്പോൾ ഉദാഹരണമായിട്ട് നല്ല വിഷപ്പാമ്പ്, വിഷസർപ്പം നമ്മളെ വന്ന് കൊത്തുന്നതായിട്ട് കാണുക. പിന്നെ അതുപോലെ തന്നെ കാർമേഘങ്ങൾ നിറഞ്ഞ ആകാശം, മഴ പെയ്യാനായിട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാർമേഘം നിറഞ്ഞ കറുത്തിരുണ്ട ആകാശം കാണുക. അതുപോലെ ഇങ്ങനെയുള്ള വസ്തുതകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏതോ ഒരു രോഗം വന്നു പേരുന്നു, രോഗദുരിതമുണ്ടാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വിചാരിച്ച് ചെന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ തന്നെ അങ്ങനെ കണ്ടു എന്ന് വിചാരിച്ചിട്ടല്ല, ഒരു നിശ്ചിത ബ്രാഹ്മ മുഹൂർത്തത്തിൽ പുലരാൻ സമയത്ത് ഏഴര നാഴികയൊക്കെയുള്ള സമയത്ത് കാണുന്ന സ്വപ്നങ്ങളാണ് ഈ പറയുന്ന പോലെ യാഥാർത്ഥ്യമാവുക. അപ്പോൾ നമുക്ക് എന്തോ രോഗം വരുന്നു എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ നമ്മൾ എഴുന്നേറ്റിരുന്ന് നമ്മൾ നാമം ചൊല്ലി നമ്മുടെ ഇഷ്ടദേവതാ മൂർത്തിയുടെ മന്ത്രങ്ങളൊക്കെ ജപിച്ച് വേഗം തന്നെ എഴുന്നേറ്റ് നമ്മൾ പൂജാമുറി ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പോയിട്ട് വിളക്ക് കത്തിച്ച് കുളിച്ച് വന്ന് വിളക്ക് കത്തിച്ച് കുറച്ച് സമയം നാമമൊക്കെ ചൊല്ലി ആ സ്വപ്നങ്ങൾ ഫലിക്കാതിരിക്കണേ എന്ന് വിചാരിക്കുക. അല്ല നമുക്കിപ്പോൾ ആ സ്വപ്നം വന്നു എന്ന് വിചാരിച്ചിട്ട് പേടിച്ച് ആരും അത്ര കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. രോഗദുരിതങ്ങളാണ് ഇതിൻ്റെ ഒരു റിസൾട്ട്. അതിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് പറയുന്നത് രോഗദുരിതങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ രോഗദുരിതങ്ങൾ വരുമ്പോൾ അസുഖം മാറാനായിട്ട് കുറച്ച് സമയമെടുക്കും. അങ്ങനെ ഒരു രോഗം പിടിപെട്ടാൽ അത് ആ രോഗം ചികിത്സിച്ചാൽ അത് മാറാൻ കുറച്ച് സമയമെടുക്കും. കുറച്ച് ദിവസങ്ങളോ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളോ കഴിഞ്ഞാൽ ആ രോഗം മാറുള്ളൂ. അതാണ് ഈ സ്വപ്ന ദർശനത്തിൻ്റെ ആ റിസൾട്ടായിട്ട് വരുന്നത്. അപ്പോൾ സ്വപ്ന ദർശനത്തിന് ശേഷം പ്രാർത്ഥിച്ച് വീണ്ടും ഉറങ്ങാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. വീണ്ടും ഉറക്കത്തിലേക്ക് പോയി കഴിയുമ്പോൾ സ്വപ്നങ്ങളെക്കുറിച്ച് ചിലപ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റില്ല, പിന്നെ നമുക്കതിന് പരിഹാരം ചെയ്യാൻ പറ്റില്ല. സർപ്പത്തെ സ്വപ്നം കണ്ടാൽ കാര്യവിഘ്നം, നമ്മൾ വീട്ടിലേതെങ്കിലും പ്രധാനപ്പെട്ട കാര്യം ചിലപ്പോൾ ചെയ്ത് തീർക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു സ്വപ്ന ദർശനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഓർക്കുക, ആ കാര്യം ചിലപ്പോൾ തടസ്സത്തിലേക്ക് വരാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രാർത്ഥനയിലൂടെ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക. എന്ത് പരിഹാരമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ഏതെങ്കിലും നാഗക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഒരു വഴിപാടുകൾ കൊടുക്കുക, ഒരു മഞ്ഞപ്പൊടി വാങ്ങിച്ച് അവിടെ സർപ്പങ്ങൾക്ക് സമർപ്പിക്കുക. അങ്ങനെ നമ്മളുടെ കാര്യതടസ്സങ്ങൾ ഒഴിവാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് മടങ്ങാം. അപ്പോൾ നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞ് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് മറന്നുപോകും, നമുക്കത് തിരിച്ച് ഓർത്തെടുക്കാൻ സാധിച്ചു എന്ന് വരുന്നതല്ല. ഭൂതപ്രേത പിശാചുക്കൾക്ക് മുന്നിൽ താൻ അകപ്പെട്ടു എന്ന് കാണുന്നത്, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഭൂതപ്രേത പിശാചുക്കളെ നമ്മൾ നേരിട്ടൊരിക്കലും കണ്ടിട്ടില്ലെങ്കിലും സ്വപ്നത്തിൽ ചിലപ്പോൾ വരാമല്ലോ. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ അവരുടെ മുൻപിൽ അകപ്പെട്ടു നമ്മൾ പേടിച്ച് വിറയ്ക്കുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ വൈധവ്യമാണ് ഫലം എന്നാണ് പറയുന്നത്. കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും വൈധവ്യം സംഭവിക്കും ഏതെങ്കിലും തരത്തിൽ എന്നാണ് ആ സ്വപ്ന ദർശനത്തിന്റെ ഫലം. വിളക്ക് അണഞ്ഞു പോകുന്നതായിട്ട് കാണുക, വിളക്ക് നമ്മൾ കൊളുത്തി വെച്ചിരിക്കുന്ന വിളക്ക് അണഞ്ഞു പോകുന്നത് കാണുക, വിളക്ക് കെട്ടുപോയി എന്ന് കണ്ടാൽ, വീടിൻ്റെ ഏതെങ്കിലും ഭാഗം കത്തിയെരിയുന്നത് കണ്ടാൽ സന്താന ദുരിതം. ഈ രണ്ട് കാര്യങ്ങളും കണ്ടാൽ സന്താന ദുരിതം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വന്ന് അവരെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയോ കുട്ടികൾക്ക് എന്തെങ്കിലും കാര്യമായ രോഗം വന്നു ചേരുകയോ ഒക്കെ ചെയ്യും. സന്താന ദുരിതം എന്നാണ് പറയുന്നത്. പിന്നെ മൃതദേഹം കണ്ടാൽ, ഇപ്പൊ ചിലപ്പോൾ നമ്മൾ ഉറക്കത്തിലൊക്കെ കാണാറുണ്ടല്ലോ സ്വപ്നമായിട്ട് നമ്മുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലും മരിച്ച്, അല്ലെങ്കിൽ നമ്മളുടെ ചിലപ്പോൾ ഒരിക്കലും ആരും അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും മരിച്ച് മൃതദേഹമായിട്ട് കിടക്കുന്നത് കണ്ടാൽ, തുണിയെല്ലാം പുതച്ച് മൃതദേഹം കിടക്കുന്നത് കണ്ടാൽ, ഏതെങ്കിലും ഗർഭമൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഗർഭം അലസി പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ ആണുങ്ങളാണ് കണ്ടെങ്കിൽ തൻ്റെ ഭാര്യയ്ക്ക് പ്രഗ്നൻസിക്ക് ചിലപ്പോൾ എന്തെങ്കിലും ദോഷം സംഭവിക്കുക, ഇങ്ങനെ ഗർഭം അലസി പോകുന്നതായിട്ട് കാണുക. വിധവയെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, വിധവയാണ് സ്വപ്നം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാമ്പത്യ സുഖഭംഗം എന്നാണ് പറയുന്നത്. നമ്മുടെ ദാമ്പത്യത്തിന് എന്തെങ്കിലുമൊക്കെ പരസ്പരം പങ്കാളിയുമായിട്ട് വല്ല വഴക്കോ ഇതൊക്കെ അറിയാതെ സ്വപ്നം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ മറന്നു പോകും. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് എന്തെങ്കിലും വരുമ്പോഴാണ് നമ്മൾ ചിലപ്പോൾ ഇതൊന്നും ഓർക്കണമെന്നില്ല. അപ്പം ഇത് അതിൻ്റെ ഫലങ്ങളായിട്ട് ഇതുള്ളത് കൊണ്ട് നമുക്ക് മുൻകൂട്ടി ഓർത്തിരിക്കുകയാണെങ്കിൽ ഇതിന് നമുക്ക് പരിഹാരം ചെയ്യാൻ പറ്റും. ഈ അണലി പാമ്പിനെ കാണുമ്പോൾ സ്വപ്നത്തിൽ ചിലപ്പോൾ അണലി പാമ്പിനെയാണ് സ്വപ്നം കാണുന്നതെന്ന് വിചാരിക്കുക. അതിനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, അതുപോലെ വേശ്യകളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഒക്കെ സ്ത്രീകൾ മൂലം നമുക്ക് എന്തോ ഒരു നാശം സംഭവിക്കാൻ പോകുന്നു. സ്ത്രീകൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് വല്ല സ്ത്രീകളോട് പണം കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർ മൂലം നമുക്ക് എന്തെങ്കിലും അപവാദങ്ങളോ ചീത്തപ്പേരുകളോ എന്തെങ്കിലും പോലീസ് കേസുകളോ ഒക്കെ വരാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. വിവാഹം നടക്കുന്നത് കാണുക, വിവാഹം കല്യാണം കാണുക, വിവാഹം നടക്കുന്നത് കണ്ടാൽ, ശ്മശാനം കണ്ടാൽ, ശവപ്പെട്ടി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബന്ധുക്കൾക്ക് ആപത്തുണ്ട് എന്ന് പറയാം. നമ്മളെ ഏറ്റവും അടുത്ത ഏതെങ്കിലും ബന്ധുക്കൾക്ക് ആപത്ത് വന്നു ചേരുന്നു എന്ന് കണക്കാക്കാം നമുക്ക്. ശുദ്ധജലത്തിൽ നല്ല വൃത്തിയുള്ള നല്ല നീറ്റായ വെള്ളത്തിൽ നമ്മൾ കുളിക്കുന്നത് കാണുകയാണെങ്കിൽ, ശുദ്ധജലം നിറഞ്ഞ കിണർ ഇതൊക്കെ സ്വപ്നത്തിൽ കണ്ട, അമേധ്യം നമ്മൾ അറിയാലോ, അമേധ്യം ചവിട്ടിയത്, മോക്ഷം ചവിട്ടിയതായിട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ, വയോവൃദ്ധരെ കാണുക, നമ്മുടെ വീട്ടിലെ തന്നെ വയോവൃദ്ധരെ, മരിച്ചുപോയ വയോവൃദ്ധരെയൊക്കെ നമ്മൾ കാണുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ധനലാഭം ആണ് കാണുന്നത്. ഇനി മരിച്ചുപോയവരെ നമ്മൾ സ്വപ്നം കാണുന്നതെന്ന് വിചാരിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ മരിച്ചുപോയവരെ സ്വപ്നം കണ്ടു കഴിഞ്ഞാലും നമുക്ക് ഈ പറഞ്ഞ എന്തോ ഒരു നല്ല ഒരു ധനസമ്പത്ത് വരുന്നതായിട്ടാണ്. മരിച്ചുപോയവരെ സ്വപ്നം കണ്ടു എന്ന് വിചാരിച്ച് ദോഷമൊന്നുമല്ല. പിന്നെ നമ്മൾ പിതൃക്കൾക്കൊക്കെ എന്തെങ്കിലും മോക്ഷം കൊടുക്കാൻ എന്തെങ്കിലും ബാലൻസ് ആയിട്ട് ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, കർമ്മങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഉറക്കത്തിൽ വന്ന് സന്തതികളെ കൺ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് പഴമക്കാരൊക്കെ പറയാറുള്ളത്. അത് വെറുതെയാണ്. എന്നാൽ തന്നെ പിതൃ മോക്ഷത്തിന് വേണ്ടി നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്താലും ചിലപ്പോൾ നമ്മുടെ പിതൃക്കളൊക്കെ ഉറക്കത്തിൽ നമ്മളെ വന്ന് ഒന്ന് തൊട്ടിട്ടൊക്കെ പോകും ഉറക്കത്തിൽ സ്വപ്നത്തിലൂടെ. അത് വരാൻ പോകുന്ന ധനലാഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതൊക്കെയാണ് സ്വപ്ന ദർശനം. സ്വപ്ന ദർശനങ്ങൾ ഒരുപാടുണ്ട്. പറഞ്ഞാൽ ഒരു അഞ്ച് എട്ട് പത്ത് വീഡിയോയിലൊക്കെ പറയുന്ന രീതിയിലുള്ള സ്വപ്നങ്ങളുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് ഓരോരുത്തരും കാണുന്ന സ്വപ്നങ്ങളൊന്ന് എഴുതി വയ്ക്കുക ഇപ്പം എപ്പോഴെങ്കിലൊക്കെ. ഇനി ഇതൊന്നും കാണാതിരിക്കാൻ സുഖമായൊരു സുഖനിദ്രയ്ക്ക് നമുക്ക് കിട്ടണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്ന് കിടക്കുന്ന സമയത്ത് കാലുകളൊക്കെ കഴുകി കിടന്നിട്ട് ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് ചൊല്ലുക. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയൻ വിശ്വർദ്ധമായവർ പിന്നെ കിരീടിയും സദാസനന്ദൻ ധനജ്ഞൻ വിഷ്ണു വിധീകരൻ ദിവ്യതാത വീബത്സവും പത്തു നാമങ്ങളും നിത്യാജപിക്കലോ ത്യാഭയങ്ങൾ അകന്നു പോകും നിശ്ചയം എന്നും പറഞ്ഞ് നാമം ചൊല്ലി നല്ലതുപോലെ ഇഷ്ടദേവതാ മന്ത്രം ജപിച്ച് നല്ല ചിന്തകളുമായിട്ട് നമ്മൾ കിടന്നുറങ്ങുക. അങ്ങനെ കിടക്കുമ്പോൾ എന്ത് പറ്റും? കാണുന്ന സ്വപ്നങ്ങളൊക്കെ നന്നായിരിക്കാം. സ്വപ്നം കാണാനില്ലാതെ സുഖനിദ്രയിലേക്ക് നമ്മൾ ആഴ്ന്നു പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഇനി അങ്ങനെ അഥവാ സ്വപ്നം കണ്ടാലും കാണുന്ന സ്വപ്നം എഴുതി വയ്ക്കുക ഒരു ബുക്കിൽ. എന്നിട്ട് നമുക്ക് സ്വപ്ന ദർശനത്തെക്കുറിച്ച് ഒരു മൂന്നാലഞ്ച് വീഡിയോ വിശദമായിട്ട് ചെയ്യാം. കുറേ ആളുകൾ സ്വപ്നം കണ്ടത് പറയുമ്പോഴാണല്ലോ നമുക്ക് ഏത് സ്വപ്നമാണെന്ന് അറിയേണ്ടത്. അപ്പം ഞാൻ കണ്ട സ്വപ്നം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണ ആളുകൾ കാണുന്നത് മരിച്ച ആളുകൾ, പിന്നെ ഈ വിഷപ്പാമ്പുകൾ, സർപ്പം, പാമ്പ്, പിന്നെ ദേവതകൾ, ദൈവങ്ങളെ, അമ്പലങ്ങളെയൊക്കെ എപ്പോഴും കാണുന്ന അത്ര നല്ലതല്ല. വീട്ടിൽ വരാൻ പോകുന്ന എന്തോ ഒരു ആപത്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയുക. ദേവതകളും അമ്പലങ്ങളൊക്കെ എപ്പോഴും ചില ചിലവർ അമ്പലങ്ങളൊക്കെ കാണാറുണ്ട്. അത് അത്ര നല്ലതല്ല. അപ്പം അതുകൊണ്ട് സ്വപ്ന ദർശനം എന്ന് പറയുന്നത് നമുക്ക് പല റിസൾട്ടും പല കാര്യങ്ങളും കൊണ്ടുതരുന്നതാണ്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ, അതായത് വെളുപ്പിന് ഏഴര നാഴികയുള്ളപ്പോൾ കാണുന്ന സ്വപ്നങ്ങളാണ് നമുക്ക് സാക്ഷാത്കരിക്കുക.